ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കോഡ് സെറ്റിന്റെ റീസ്റ്റോക്ക് ആണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഒരു ഐറ്റം ആണ് നമ്മുടെ ലോങ് ഷർട്ട് പോലെ തന്നെ കോഡ് സെറ്റും. അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും എന്താ പറയുക, അത്യാവശ്യം എല്ലാ കളേഴ്സിലും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താ റീസ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് കസ്റ്റമേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അനികയെ സംബന്ധിച്ച് നാല്പതിനായിരം സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളൊക്കെ എനിക്ക് തന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമുണ്ട്. ഇന്നലെ ഞാൻ അതേ സമയത്ത് വീഡിയോ ഇട്ടിരുന്നെങ്കിലും എനിക്ക് നിങ്ങളോട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനോ ഒന്നും പറ്റില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ എല്ലാവരോടും thanks പറയാണ്. Because എന്താ പറയാ, ഇപ്പം നിങ്ങൾ ആലോചിക്കുക ഈ നാൽപ്പതിനായിരം എന്ന് പറയുന്നത് എന്താ അത്ര വലിയ സംഭവം, അല്ലെങ്കിൽ എന്താ പറയാ ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലുകളുണ്ട് എനിക്കറിയാം. എന്നാലും അനികയെ സംബന്ധിച്ച് എവിടെയോ ഉള്ള നാൽപ്പതിനായിരം പേര്, നാൽപ്പതല്ല ആക്ച്വലി എനിക്ക് ഉറപ്പാണ് അനികയെ അറിയുന്നത് ഏകദേശം ഒരു ലക്ഷത്തിൽ താഴെ ആൾക്കാർക്ക് Anika Designs അറിയുന്നുണ്ട്. പിന്നെ കുറെ പേരൊക്കെ എന്താ പറയാ Anika Designs സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അതിനകത്തൊന്നും നമുക്ക് മറ്റൊരാളുടെ സ്പേസിൽ കയറി എന്താ പറയാ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, ഞാൻ സമ്മതിക്കുന്നു. എന്നിരുന്നാലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഇല്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് അനികയെ സംബന്ധിച്ച് ഇത് വലിയൊരു വളർച്ചയാണ്. ഇനി അൻപതിനായിരത്തിലോട്ടാണ് എൻ്റെ അടുത്ത ആഗ്രഹം. അപ്പൊ എത്രയും പെട്ടെന്ന് അതും സാധിക്കട്ടെ. അനികയുടെ വളർച്ചയിൽ എപ്പോഴും നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവും. ഓരോ ഗ്രോത്തും എപ്പോഴും നമ്മളെ ടീമായിട്ട് തന്നെ ആയിരിക്കും. എന്നെ പേഴ്സണലി അറിയുന്നവർക്ക് അത് അറിയാം. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞു വന്നത്, അതെ കോഡ് സെറ്റിന്റെ റീസ്റ്റോക്ക് ആണ്. Three double nine free shipment തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ്. നല്ല ഭംഗിയുള്ള ടീഷർട്ട് വിത്ത് അതിന്റെ ഒരു കണ്ടോ സെമി പലാസോയുടെ ഒരു പാൻറ്റാണ്. കോഡ് സെറ്റിന് എപ്പോഴും അങ്ങനെ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാൻറ്റാണ്, ബ്ലാക്ക് ആണ്. എപ്പോഴും നിങ്ങൾക്കറിയാം ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് ഐറ്റം ആണ് എന്നുള്ളത്. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡിൽ അതിന്റെ പാൻറ്റും കണ്ടോ, ക്ലോസ് അപ്പ് കാണിച്ചു തരാം. അതിന്റെ ടീഷർട്ടും ആണ് വരുന്നത്. അതിന്റെ ടെക്സ്ചർ കണ്ടോ മെറ്റീരിയലിന്റെ, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ത്രീ ഡബിൾ നയൻ ഇത് എത്ര വേർത്ത് ആണെന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. പിന്നെ നമ്മുടെ അടുത്ത കളർ വരുന്നത് ഒരു സ്റ്റീൽ ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, സ്റ്റീൽ ഗ്രേ ഷെയ്ഡാണ്. ഇത് അതിന്റെ ബോട്ടം ആണ് വരുന്നത്, സ്റ്റീൽ ഗ്രേ വിത്ത് അതിന്റെ ബോട്ടം. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. അടുത്തത് വന്നിട്ട് ഒരു പീച്ച് കളറാണ് കേട്ടോ. പീച്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബിസ്ക്കറ്റ് കളറാണ് കേട്ടോ. ഒരു ബിസ്ക്കറ്റ് പീച്ച് ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് അതിന്റെ ബോട്ടം ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇപ്പൊ ലാസ്റ്റ് ടൈം കിട്ടാത്തവര് അല്ലാന്നുണ്ടെങ്കിൽ എന്താ വേറെ കളർ നോക്കുന്നവര് ഒക്കെ തീർച്ചയായിട്ടും എടുക്കുക. ഇതിനെപ്പോഴും അനിക എന്നോട് പറയുന്ന കളറ് ഫേസ് കളർ എന്നാണ് അനിക ഈ കളറിന് പറയുന്നത്. കാരണം അവള് പടം വരച്ചിട്ട് സ്കെച്ച് ചെയ്യുമ്പോഴേ ഈ ക്രയോൺസിൽ ഫേസ് കളർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ക്രീമി കളർ ഉണ്ട്, അത് വെച്ചിട്ട് ഫേസിന് അവൾ കളർ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇതിനെ ഫേസ് കളർ എന്നാണ് അനിക പറയുന്നത്. ഓക്കെ, ഒരു ക്രീമി ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ക്രീമി ഷെയ്ഡാണ്, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ മഴയൊക്കെ ആണല്ലേ ഇവിടെ. ഇന്നലെ നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് തോന്നിയിരിക്കുന്നത്, എന്നാലും വെയിലൊന്നുമില്ല. അപ്പൊ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക, മഴ സമയമാണ്, അസുഖങ്ങൾ ഇങ്ങനെ വരുന്ന സമയമാണ്. അനികയ്ക്ക് ഇന്നലെയൊക്കെ ആയപ്പോഴത്തേനും ഒരു ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താ എന്തായാലും സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. പിന്നെന്താ വിശേഷം പറയാന്? പ്രത്യേകിച്ച് ഒന്നുമില്ല. നിങ്ങളുടെ വിശേഷങ്ങൾ തീർച്ചയായിട്ടും താഴെ കോമന്റ് ബോക്സിൽ റേറ്റ് ഓൺ ചെയ്യാൻ മറക്കണ്ട. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.